സ്നേഹാലയ പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ മിനി സംഗമവും അവാർഡ് ദാനവും നടത്തി. മിനി എന്ന പേരുകാരുടെ രണ്ടാമത്തെ സംഗമമാണ് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചത്.
പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിൽ നടന്ന പരിപാടികൾ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ചു. സെക്രട്ടറി ഡോക്ടർ മിനി എൽദോസ് സ്വാഗതം പറഞ്ഞു. സ്നേഹാലയ ചെയർമാൻ ഡീക്കൻ ഡോക്ടർ ടോണി മേതല അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ താരവും മെട്രോ ന്യൂസ് ചാനൽ മാനേജറുമായ നിഷ രജീഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാധുക്കളായ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ അമ്മമാർ ഏറ്റുവാങ്ങി. SSLC, +2 പാസ്സായ മിനിമാരുടെ മക്കളെ നിഷ രജീഷ് മൊമെന്റോ നൽകി ആദരിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മിനി ഗ്രൂപ്പ് അംഗവുമായ മിനി ഗോപി ഉദ്ഘാടകയായ നിഷ രജീഷിനെ മൊമെന്റോ നൽകി ആദരിച്ചു. മിനി ഗ്രൂപ്പ് അംഗങ്ങളായ mini A Jacob, mini Ajeesh, mini Paulson, mini Joy, mini Martin, mini mall VK, Snehalaya staff Anoop KS, Thanal Parivar justice VR Krishna Iyer foundation general secretary Nasar എന്നിവർ ആശംസകൾ നേർന്നു.
ഇന്ന് പെരുമ്പാവൂർ ഫാസ് മിനി ഹാളിൽ സംഘടിപ്പിച്ച മിനി സംഗമം കൂട്ടായ്മ, ഒപ്പം SSLC, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് ദാനം, അതുപോലെ തന്നെ പഠനോപകരണ വിതരണം നിർധനരായ കുട്ടികൾക്കുള്ള, ഇങ്ങനെ നിരവധി പരിപാടികളാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഡീക്കൻ ടോണി ഫാദർ നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, ചികിത്സാ സഹായങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവിധ സഹകരണത്തോടും കൂടി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുപോലെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നു. അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മകൾ, അത് വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ, കോട്ടയം, തൃശ്ശൂർ, അങ്ങനെ പല ജില്ലകളിൽ നിന്നുള്ള മിനിച്ചേച്ചിമാരാണ് ഇവിടെ ഈ സംഗമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാം നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ളവരാണ് അവർ. പാട്ടും കവിതകൾ, അങ്ങനെ പല രീതിയിലുള്ള ടാലൻറ്റുള്ള ആളുകളെ ഒരുമിച്ച് ചേർത്ത് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ കൂടിയാണ് ഒരു വേദി ഒരുക്കിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിലും കൂടി ഏർപ്പെട്ടിരിക്കുന്നത്. തുടർന്നും ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂട്ടായ്മകളും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടും അത് തുടർന്ന് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടും അച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് എല്ലാ പിന്തുണയും നൽകി നമ്മുടെ മിനിശേഷിയും ഫാദറിനോടൊപ്പമുണ്ട്. ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അച്ഛന് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. തുടർന്നും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്നേഹാലയ പെരുമ്പാവൂരിൻ്റെ നേതൃത്വത്തിൽ മിനി സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മിനി സംഗമം നടക്കുകയാണ്. രണ്ടാമത്തെ സംഗമമാണ് ഇന്നിവിടെ ക്രമീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഠന സാമഗ്രികൾ വിതരണവും അതുപോലെ SLC +2 award ദാനവും നൽകുന്നു. അതോടൊപ്പം നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് കടന്നു വന്ന ചലച്ചിത്ര താരവും അതുപോലെ മെട്രോ ചാനലിൻ്റെ മാനേജരുമായ നിഷ രജീഷിനെ ആദരിക്കുന്നു. അതോടൊപ്പം ഒത്തിരി പ്രവർത്തനങ്ങൾ മിനി സംഗമത്തിൻ്റെ കീഴിൽ നടന്നു വരികയാണ്. ഡോക്ടർ മിനി എൽദോസാണ് ഇതിൻ്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇന്ന് വളരെ സന്തോഷമുണ്ട്. കുറച്ച് പേര് വന്നുള്ളൂ എങ്കിലും നല്ല പാട്ടുകളും നല്ല കലാ പരിപാടികളൊക്കെ ആയിട്ട് അവതരിപ്പിച്ച് നല്ല പ്രോഗ്രാം ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയൊരു പ്രോഗ്രാം നമ്മൾ താമസിക്കാണ്ട് തന്നെ നടത്തും. ഓണത്തോടനുബന്ധിച്ച് നമുക്ക് മിനി സംഗമത്തിൻ്റെ നല്ലൊരു പ്രോഗ്രാം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇന്ന് നമ്മുടെ ഈ ഫാസ്റ്റ് മിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് മിനി സംഗമവും SSLC +2 വിജയിച്ച കുട്ടികൾക്ക് മൊമൻറ്റോയും പഠന സഹായ വിതരണങ്ങളും അവർക്ക് കുട്ടികൾക്ക് ബാഗ്, കുട, ബുക്കുകൾ, നോട്ട് ബുക്കുകൾ മുതലായവ സ്പോൺസർ ചെയ്തിരിക്കുന്ന മാർ ബസേലിയോസ് സ്റ്റാൻഡേർഡ് കോളേജിലെ ഡോക്ടർ സാറാ പോളാണ്. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ വിജയം എന്ന് പറയുന്നത് സ്നേഹാലയയുടെ ചെയർമാൻ നമ്മുടെ ഡീക്കൻ ഡോക്ടർ ടോണി ശമാസനാണ്. ശമാസിനെ നമുക്കെത്ര പറഞ്ഞാലും മതിയാവില്ല. ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലായിരിക്കുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന് ഞങ്ങൾക്ക് പിന്തുണകൾ നൽകി എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിലും കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്ന് വരെ എത്തിപ്പെട്ടിരിക്കുന്ന മിനിമാരുണ്ട്. എറണാകുളം, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ നിന്നെല്ലാം ഇന്ന് എല്ലാവരും എത്തിപ്പെട്ടിട്ടുണ്ട്. എല്ലാവരോടും പങ്കെടുത്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ മെട്രോ ന്യൂസ് ചാനൽ നമുക്ക് ഒത്തിരിയേറെ സഹായം ചെയ്യുന്നുണ്ട്. മെട്രോയുടെ ന്യൂസ് മാനേജരും നമ്മുടെ ചലച്ചിത്ര താരവുമായ നിഷ രജീഷ് ഈ ഉദ്ഘാടനം ചെയ്യുവാൻ ഞങ്ങൾക്ക് ഏറെ അനുഗ്രഹപ്രദമായൊരു ദിവസമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞങ്ങളുടെ എല്ലാ ഒപ്പത്തിനൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന എല്ലാ ന്യൂസ് ചാനലുകൾക്കും പ്രത്യേകിച്ച് ഞങ്ങളുടെ മെട്രോ ചാനലിനും ആശംസകൾ അറിയിക്കുന്നു.
എറണാകുളം, കോട്ടയം, തൃശൂർ തുടങ്ങി വിവിധ ജില്ലകളിൽ നിന്നായി 16ഓളം മിനിമാർ യോഗത്തിൽ സംബന്ധിച്ചു. ഗ്രൂപ്പ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാപിടത്തിൽ. ഇന്നോളം ദൈവമെന്റെ കോർത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദി ചൊല്ലിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ.
അടുത്ത സംഗമം വിപുലമായ പരിപാടികളോടെ ഓണാവധിക്ക് സംഘടിപ്പിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. മിനി വർഗീസ് കൃതജ്ഞത രേഖപ്പെടുത്തി.